ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ യുഡിഎഫ് കാലത്തെ ദേവസ്വം ബോർഡും വെട്ടിൽ. കോൺക്രീറ്റ് കൊടിമരം മാറ്റിയത് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതുകൊണ്ടെന്നാണ് ബോർഡ് അംഗമായിരുന്ന അജയ് തറയിലിന്റെ വിശദീകരണം. അതിനിടെ സ്വർണ്ണക്കൊള്ള ആരോപണം വീണ്ടും ഉയർത്താൻ കോൺഗ്രസിനെ മന്ത്രി എം.ബി. രാജേഷ് വെല്ലുവിളിച്ചു. എന്നാൽ പോറ്റിയെ കയറ്റിയത് ഇടത് സർക്കാർ തന്നെയെന്നാണ് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആവർത്തിച്ചു.
ശബരിമലയിലെ പഴയ കൊടിമരം മാറ്റിയതാണ് യുഡിഎഫിനെ വെട്ടിലാക്കിയത്. ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതുകൊണ്ടാണ് അന്ന് കൊടിമരം മാറ്റിയതെന്നാണ് ദേവസ്വം ബോർഡ് അംഗമായിരുന്ന കോൺഗ്രസ് നേതാവ് അജയ് തറയിലിന്റെ വിശദീകരണം.
ഞങ്ങളുടെ മുമ്പുള്ള ഗോവിന്ദൻ നായരുടെ കാലത്തെ ബോർഡ് ഒരു ദേവപ്രശ്നം വെച്ചപ്പോൾ ആ ദേവപ്രശ്നത്തിൽ ഉയർന്നു വന്നൊരാശയമാണ് കൊടിമരത്തിൽ താഴത്ത് ദ്രവീകരണം സംഭവിച്ചിരിക്കുന്നു, അത് മാറ്റണമെന്ന്.
കൊടിമരത്തിന് മുകളിലെ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയത് ചട്ടവിരുദ്ധമാണെന്നും സംശയമുയരുന്നുണ്ട്. അതിനിടെ സ്വർണ്ണക്കൊള്ള ആരോപണം യുഡിഎഫിന് നേർക്ക് തിരിക്കുകയാണ് സിപിഐഎം. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെത്തുമ്പോൾ കെ.സി. വേണുഗോപാലായിരുന്നു ദേവസ്വം മന്ത്രിയെന്ന് പറഞ്ഞാണ് എം.ബി. രാജേഷ് ആരോപണം യുഡിഎഫിന് നേർക്ക് തിരിച്ചത്.
പോറ്റി കയറിയത് 2004-ലാണ്. അന്നത്തെ ദേവസ്വം മന്ത്രി കെ.സി. വേണുഗോപാലാണ്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതത്വമുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിലെങ്ങനെ പോറ്റി കയറി എന്ന ചോദ്യം വന്നതോടുകൂടി പിന്നെ പോറ്റി എന്ന വാക്കേ മിണ്ടുന്നില്ലല്ലോ കോൺഗ്രസ്.
എന്നാൽ മന്ത്രിയുടെ ആരോപണങ്ങൾ കെപിസിസി അധ്യക്ഷൻ പൂർണ്ണമായി തള്ളി. പോറ്റിയെ കയറ്റിയത് ഇടത് സർക്കാർ തന്നെയെന്ന് സണ്ണി ജോസഫ് റിപ്പോർട്ടറിന്റെ നേരോ നേതാവെ അഭിമുഖ പരിപാടിയിൽ പറഞ്ഞു.
ഞങ്ങളെ ഗവൺമെൻറ് ഉള്ളപ്പോഴല്ല, 2007-ലാണ്. തീരുമാനം എന്താണ്? അവിടുന്ന് ദ്വാരപാല ശില്പങ്ങൾ അഴിച്ചു മാറ്റാനുള്ള തീരുമാനമല്ലേ? ആ തീരുമാനം ആരെടുത്തു? പത്മകുമാറല്ലേ?
News desk reporter.